ഓ, എന്തൊരു മുട്ട അത്! ആർക്കാണാവോ ഇത്രയും മുട്ടണത്? ഓ, അതിലിവിടെ തന്നെയല്ലേ? ഇത് തന്നെ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും നടിമാരുടെയൊക്കെ വെളിപ്പെടുത്തലൊക്കെ വന്നപ്പോൾ, ഈ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകളുണ്ട്.
ഞാൻ സുരക്ഷിതമാക്കാം എന്നെനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്.
നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ. അതെ അതെ.
പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം.
പൃഥ്വിരാജ് ഒന്നും അറിയുന്നില്ലേ? പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ബ്രോ ഡാഡിയിൽ താരങ്ങളടക്കം താമസിച്ചിരുന്ന സ്റ്റാർ ഹോട്ടലിൽ വെച്ച്
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ലൈംഗിക പീഡനത്തിനിരയായെന്ന വെളിപ്പെടുത്തലുമായി ജൂനിയർ ആർട്ടിസ്റ്റ്.
എന്ത് പറ്റി രമണ?
സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായ കൊല്ലം സ്വദേശി മൻസൂർ റഷീദ് മയക്കുമരുന്ന് കലർത്തിയ ശീതളപാനീയം നൽകി മയക്കി ലൈംഗിക പീഡനം നടത്തിയെന്നാണ് ഇവരുടെ ഞെട്ടിക്കുന്ന തുറന്നു പറച്ചിൽ.
നീ ഇതിന് കൂട്ടിക്കുന്നു ഞാൻ കരുതിയില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈദരാബാദ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ പരാതി നൽകിയിരുന്നു. സംഭവം നടന്ന ശേഷം പൃഥ്വിരാജിന്റെ മാനേജറോടക്കം പരാതി പറഞ്ഞിട്ടും എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളിൽ പ്രതിയെ ഉൾപ്പെടുത്തിയെന്നും ആരോപിക്കുന്നു.
പ്രശ്നം ഗുരുതരമാണ്.
ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും?
പൃഥ്വിരാജ് അറിഞ്ഞിരുന്നു. അറിഞ്ഞ് പൃഥ്വിരാജ്, അതായത് ഈ സിനിമ ഞാൻ കേസ് കൊടുത്ത സമയത്ത് ഞാൻ ആദ്യം ഫെബ്കേനെയാണ് പറയുന്നത്. പക്ഷെ ഫെബ്കേന്ന് എനിക്കൊരു നടപടി ഉണ്ടായില്ല.
എന്താ നിന്റെ വിഷമം? എന്റെ പേര് ബാലകൃഷ്ണൻ. അതാ നിന്റെ വിഷമം.
അപ്പോഴും പൃഥ്വിരാജിന്റെ എമ്പുരാൻ ഷൂട്ട് ഉണ്ടായിരുന്നു ലേ ലഡാക്കി വെച്ച്. അപ്പൊ ആ ഷൂട്ടിൽ ഈ വ്യക്തി പിന്നെയും പോയി.
നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകനാകരുതടാ. നിനക്ക് പുഴയിൽ ചീഞ്ഞ തൊണ്ടുവായിരുന്ന നല്ല അന്തസ്സുള്ളൊരു പണി ഉണ്ടായിരുന്നല്ലടാ. അവിടുത്തെ നാറ്റം പോരാഞ്ഞിട്ടാണോടാ നീ ഇവിടെ വന്ന് അതിനും അളിഞ്ഞു നാറിയ റേഷനരി വാരുന്നു?
സിനിമാ മേഖലയിലെ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് അമ്മ അടക്കമുള്ള സംഘടനകൾക്ക് വീഴ്ച പറ്റി എന്ന് തുറന്നു പറഞ്ഞ പൃഥ്വിരാജ് സംവിധായകനായ ഒരു ചിത്രത്തിലെ സെറ്റുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം ഒരു പീഡന പരാതി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം.
ഞാനൊക്കെ മറ്റേ ചിട്ടയുടെ ആളല്ലേ, മിലിറ്ററി.
എന്റെ പുതിയ നാടകം മുഴുവൻ വെള്ളത്തിലായി.
ഈ ബ്രോഡാഡിയുടെയും അതേപോലെ തന്നെ ഈ സിനിമയുടെയും ചീഫ് അസോസിയേറ്റ് ഒരാൾ തന്നെയാണ്. അപ്പൊ ആ ചീഫ് അസോസിയേറ്റിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ സാറ് മാത്രമാണ് ഈ സിനിമയിൽ എന്നെ ഹെൽപ്പ് ചെയ്തത്.
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
പൃഥ്വിരാജിന്റെ മാനേജറിന്റെ അടുത്ത് പറഞ്ഞു, പൃഥ്വിരാജ് അറിഞ്ഞു. അത് കഴിഞ്ഞ് ചീഫ് അസോസിയേറ്റ് പറഞ്ഞിട്ട് അന്ന് ഇവിടുന്ന് പറഞ്ഞു വിട്ടു എന്ന് ഞാൻ അറിഞ്ഞു.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
കണ ഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
ഞാൻ പോകുന്നു. Bye bye.